ശിവഗിരി കുന്നിന് ഇനി തീർത്ഥാടനകാലം. ജനുവരി 5 വരെയുള്ള ഭക്തിസാന്ദ്രമായ ദിനങ്ങൾക്കായി ശിവഗിരി മഠം തയ്യാറെടുക്കുകയാണ്.
ശിവഗിരി തീർത്ഥാടനത്തിന്റെ നവതി ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കോവിഡ് കഴിഞ്ഞെത്തുന്ന ഇത്തവണത്തെ തീർത്ഥാടന കാലത്തിന് ഒട്ടനവധി പ്രത്യേകതകളാണുള്ളത്. അറിവിന്റെയും ആത്മീയതയുടെയും തീർത്ഥാടന കാലത്തിന് തുടക്കമാവുകയാണ്. ഗുരുവിന്റെ പാദസ്പർശത്താൽ പുണ്യഭൂമിയായ വർക്കലയ്ക്കിനി ഭക്തിസാന്ദ്രമായ നാളുകൾ. ഇതിനായുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിവഗിരി മഠവും പരിസരവും തീർത്ഥാടകരെ വരവേൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞു. പൗരാണിക തീർത്ഥാടന സങ്കല്പങ്ങളിൽ നിന്ന് വഴിമാറി ചിന്തിച്ചുകൊണ്ട് തീർത്ഥാടനത്തിന് പുതിയ മാനവും രൂപവുമാണ് ശിവഗിരി തീർത്ഥാടനം സമ്മാനിച്ചിട്ടുള്ളതെന്ന് ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമി പറഞ്ഞു.
തീർത്ഥാടനത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി നവതി ആഘോഷം മാറുകയാണ്. കാരണം 90 വർഷങ്ങൾക്ക് മുമ്പ് സമാരംഭിച്ച മഹാ ഒരു പ്രസ്ഥാനമാണ് ശിവഗിരി തീർത്ഥാടനം. പൗരാണിക തീർത്ഥാടന സങ്കല്പങ്ങളിൽ നിന്നും വഴിമാറി ചിന്തിച്ചുകൊണ്ട് തീർത്ഥാടനത്തിന് പുതിയ മാനവും രൂപവുമാണ് ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങളിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ സമൂഹത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. 90-ൽ നവതിയിൽ എത്തി നിൽക്കുമ്പോൾ ശിവഗിരി തീർത്ഥാടനം ലക്ഷ്യങ്ങൾ സമൂഹത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തെ സംബന്ധിച്ചുള്ള ആത്മപരിശോധനയുടെയും വിചിന്തനത്തിൻ്റെയും സന്ദർഭം കൂടിയാണ് ഈ തീർത്ഥാടനം എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഡിസംബർ 15-ന് ആരംഭിച്ച പ്രഭാഷണ പരമ്പരയിൽ നിരവധി പേരാണ് പങ്കെടുക്കുന്നത്. സന്യാസി ശ്രേഷ്ഠന്മാരും പണ്ഡിതരുമാണ് പ്രഭാഷണ പരമ്പര നയിക്കുന്നത്. ഗുരുദേവൻ മുന്നോട്ട് വച്ചിട്ടുള്ള ദർശനങ്ങളാണ് തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള പ്രഭാഷണ പരമ്പരയിൽ പ്രതിപാദിക്കുന്നതെന്ന് ശിവഗിരി മഠം ട്രഷറർ ശാരദാനന്ദ സ്വാമി വ്യക്തമാക്കി.
ശിവഗിരി തീർത്ഥാടനത്തിന് ആളുകൾ വരുന്നത് മുന്നോട്ട് മുന്നോട്ട് ഉള്ള ദിവസങ്ങളിലും ജനബാഹുല്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ശിവഗിരി തീർത്ഥാടനം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിക്കുന്നത്. അതിൽ മുഖ്യമായിട്ടും കൈകാര്യം ചെയ്യുന്നത് ഗുരുദേവൻ ഉപദേശിച്ച് തീർത്ഥാടന ലക്ഷ്യമായിട്ട് പറഞ്ഞിരുന്ന കൃഷിയും അതേപോലെ തന്നെ വിദ്യാഭ്യാസവും ശുചിത്വവും ഈശ്വരഭക്തിയും സയൻസ്, സാങ്കേതിക ശാസ്ത്ര പരിശീലനം മുതലായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചാണ്. ഒപ്പം തന്നെ ഗുരുവിൻ്റെ കൃതികളെയും ഒപ്പം ഗുരുവിനോടൊപ്പം ജീവിച്ച ഭാഗ്യവാന്മാരായിട്ടുള്ള ഗുരുവിൻ്റെ ഗൃഹസ്ഥ സന്യസ്ത ശിഷ്യന്മാരെക്കുറിച്ചും ഒപ്പം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ഒക്കെ ആയിട്ടുള്ള സമഗ്രമായിട്ടുള്ള പ്രഭാഷണങ്ങളാണ് അതിനു മുൻപുള്ള ദിവസങ്ങളിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ലക്ഷക്കണക്കിന് പേരാണ് ഇക്കൊല്ലത്തെ തീർത്ഥാടന കാലത്ത് ശിവഗിരിയിലേക്ക് എത്തുന്നത്. ഇവർക്കായി KSRTCയുടെ പ്രത്യേക സർവീസുകളും ഉണ്ടായിരിക്കും. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.